അരെ വാ. ഓ, പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് സ്വർഗത്തിലെത്തിയ എനിക്കൊരു തോന്നല്. Hello guys, welcome back to our channel. നമ്മുടെ ചാനൽ ബൈക്കിനെ കുറിച്ചും ട്രാവലിനെ കുറിച്ചുള്ള വീഡിയോസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നത്. അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ പുള്ളിക്കാനം പോകുന്ന വഴിക്കാണ്. യഥാർത്ഥത്തിൽ ഹൈവേ അപ്പുറത്തൂടായിരുന്നു ഗൈസ്. ഒരു ഷോർട്ട് കട്ടാന്ന് പറഞ്ഞ് ഇതിലേ കയറിയതാണ്. യഥാർത്ഥത്തിൽ പെട്ടുപോയി, നല്ല പെരുമഴയായിപ്പോയി. ഇവിടെ കയറി നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. ഇത്രയും നേരം ട്രാപ്പായിരുന്നു, കോട്ടും എല്ലാം നനഞ്ഞു. ഇനി വേണ്ടേ ഈ ഒരു ഓഫ് റോഡാണ്, അവിടുന്നേ ഓഫ് റോഡായിരുന്നു, എടുക്കണ്ടായിരുന്നു. പക്ഷേ നമുക്കെപ്പോഴും ഇങ്ങനത്തെ ഒരു ത്രില്ലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഈ വഴി ചൂസ് ചെയ്തത്. അത് മാത്രമല്ല നമ്മുടെ മൈക്കിന് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഗോപ്രോയുടെ ഇൻബിൽഡ് ബൈക്കിലാണ് തോന്നുന്നു ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പോകുന്നത് വെച്ചിട്ട് പുള്ളിക്കാരൻ പോകുന്ന വഴിക്കാണ്. അപ്പോൾ ബാക്കി നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഈ ട്രിപ്പ് എത്രത്തോളം ഫുൾഫില്ലായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ മൈക്കിൻ്റെ കാര്യം വളരെ മോശമാണ് ഗൈസ്. ഇത് മറ്റേ ഇതിനകത്ത് ഇട്ടേക്കുന്ന മെമ്മറി കാർഡ് വേറെയാണ് ബ്രോ. അത് ഇത്തിരി ടാസ്ക് ആകും, ആവാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്. നമുക്ക് നോക്കാം. അതിനകത്ത് എന്തായാലും ഒരു മണിക്കൂർ അടുപ്പ് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഓ പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ലാത്ത റോഡ് കേട്ടാ. കോടമഞ്ഞ് കൊണ്ട് പൊതിഞ്ഞേക്കുവാ എന്നെ. വൈബ് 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 മാത്രം. നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ്. പക്ഷെ ഇവിടുന്ന് മേലോട്ട് പോവാം നമ്മൾ കേട്ടാ. മേലോട്ട് പോകുന്തോറും ഇനിയും കോടയാവുമെന്ന് തോന്നുന്നു. ഞാനൊരു വട്ടം ഈ റോഡ് ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനും എൻ്റെ വേറെ സുഹൃത്തുടെ മൂന്നാർ വീഡിയോ എനിക്ക് ഈ വഴി ഞാൻ വന്നായിട്ട് എനിക്ക് ഓർക്കുന്നേ. സമയം എത്രയാണെന്നറിയാമോ ഗൈസ്? ഏകദേശം 2 മണിയാണിപ്പോൾ സമയം. 2 മണി സമയത്താണ് നമ്മൾ ഈ ഒരു ഫീല് നമ്മൾ അനുഭവിക്കുന്നത്. ഓ കിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഉള്ളവർക്കെല്ലാം ഫുള്ള് വൈബായിരിക്കില്ലേ? ആ ഞാൻ ഈ വഴി വന്നിട്ടുണ്ട്, ആ കുളത്തിൽ ഞാൻ പോയിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പൊളി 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 പൊളി. കിടിലം വൈബ് എന്ന് പറഞ്ഞാൽ കിടിലം വൈബാണ്. പൊളി പൊളി, വേറെ തന്നെ അത്ര തന്നെ. പക്ഷെ ഈ ഒരു മൂടങ്ങ് മൊത്തത്തിൽ മാറ്റിക്കളഞ്ഞില്ലേ, അതാണ് വേറെ ലെവല്, വേറെ ലെവല് എന്ന് വേണം പറയാൻ.
2 മണിക്കെങ്കിലും പുള്ളിക്കാനെത്തും. ഒന്നും കാണാനില്ല ഏട്ടാ. ആ, ഇവിടുന്ന് 3.5 കിലോമീറ്റർ ഉള്ളൂ. ഓ, ഒരു രക്ഷയില്ലാത്ത വൈബ് തന്നെ കേട്ടാ. വൈബ് തന്നെ കിടിലം കിടിലം. പൊളി ഗൈസ്, പൊളി. ഒരു രക്ഷയില്ലാത്ത മൂടാണേ. മഴ പെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ക്യാമറയുടെ ഒരു സീൻ എന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് ഓപ്പൺ ചെയ്തിട്ടാൽ മാത്രമേ നമുക്ക് ഈ മൈക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് മെയിൻ വിഷയം. എങ്ങനെ ക്യാമറ ഓഫാക്കുമെന്നറിയാൻ വയ്യ ഗൈസ്. അത്രയ്ക്ക് കിട്ടില്ല വഴികൾ മാത്രം, കിട്ടില്ല കോടയും. ആ പൊളി പൊളി. ഒരു രക്ഷയില്ലാത്ത കോടയാണ് ഗൈസ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷയില്ല എത്രയും കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. അത്രയ്ക്ക് പൊളി. ഒരു വേറെ മൂഡ് കേട്ടാ. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ആയി തുടങ്ങി, മഞ്ഞൊക്കെ അങ്ങ് മാറി. ഓ, ഈ ഒരു ഓഫ് റോഡ് എടുക്കുന്ന വലിയ ടാസ്ക്കാണ്. പോട്ടെ, ഇവിടാണ് പുള്ളിക്കാരൻ കാണിക്കുന്നത്. പക്ഷേ ഇവിടുന്ന് ആ മല കയറണമെന്നാണ് തോന്നുന്നത് എനിക്ക്. പക്ഷെ ആ മല വണ്ടി ഓടിച്ച് കയറാൻ പറ്റത്തില്ല, നടന്നു കയറണമെന്ന്. നടന്നു കയറുന്ന വലിയ ടാസ്ക്കാണ്. അരെ വാ, ഹീറ്റായി അവൻ കേട്ടാ. കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്ക് അവനങ്ങ് ഹീറ്റായി തുടങ്ങി. ഇതുവഴി റിസ്ക് തോന്നുന്നു, ഇതുവഴിയും ഇത്തിരി റിസ്ക്കാണ്. ഓ ഓ, എപ്പോഴും ഓർത്തു വെച്ചേക്കുക പോയ വഴി മാത്രം.
നമ്മൾ ഇതിനപ്പുറം പോകുന്നത് ഇത്തിരിയല്ല, ഒത്തിരി റിസ്ക് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടം വരെ പോയിട്ട് വരല്ലേ, നോക്കട്ടെ എങ്ങനെ ഉണ്ടോ നോക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ പുള്ളിക്കാനത്തിന്റെ വേറൊരു സൈഡിലെ ടോപ്പിലാണ് നമ്മൾ ഓഫ് റോഡ് അടിച്ചാണ്ട് ഈ വഴിയാണ് ഗൈസ് വന്നത്. ഇവിടെ വന്നിട്ട് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല ടെന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ വട്ടം നമ്മൾ പരുന്തുംപാറ ചെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ ആണെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ അന്ന് ടെന്റില്ലാതെ മഴ നിന്ന് നനയായിരുന്നു ഇത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് മഴ പെയ്തപ്പോ തന്നെ നമ്മൾ ടെന്റൊക്കെ നൂത്തു എല്ലാം സെറ്റപ്പ് ചെയ്താണ്ട് നമ്മുടെ ചെറുക്കനും ടെന്റ് ഇട്ട് അവിടെ വെച്ചേക്ക് നമ്മളൊരു പാട്ട് ഇട്ടോണ്ടിരുന്നതാണ്. ഇപ്പൊ പാട്ടെന്തോ നിന്ന് റേഞ്ചിന്റെ ഇതിന്റെ പ്രശ്നമായിരിക്കും. പക്ഷെ ഇപ്പൊ എന്തോ പെട്ടെന്ന് മഴ പെയ്തപ്പോ അതിനകത്ത് കയറി ഇരുന്ന് ഗൈസ് നനയേണ്ട വന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് ടെന്റിന്റെ ഒരു സഹായം ഉണ്ടായോണ്ട് അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. നമ്മൾ ജസ്റ്റ് എടുത്ത് കൈ വെച്ചിരുന്നാൽ മതി. ഇങ്ങനെ ഹിൽ ടോപ്പിലേക്ക് ചെന്ന് മഴയൊക്കെ നനയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അപ്പോഴെടുത്ത് നോക്കുക, ഇരിക്കുക, തീർന്നു. 10 മിനിറ്റ് തന്നെ ഒരു 15 മിനിറ്റ് കാര്യമുള്ളൂ സെറ്റ് ചെയ്യാൻ. വലിയ ബുദ്ധിമുട്ടൊന്നും കാര്യമില്ല. നമ്മൾ ടെന്റ് അടിച്ചിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ വേറൊരിടത്ത്, വീട്ടിൽ ഒരു വട്ടം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ആദ്യമായിട്ടാണ് വേറൊരു സ്ഥലത്ത് നമ്മളിങ്ങനെ ടെന്റ് അടിച്ച് നോക്കുന്നത്. എനിക്ക് മെയിനായിട്ട് വേറൊരു സ്ഥലത്തായിരുന്നു ഞാൻ ടെന്റ് അടിക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. പക്ഷെ സ്റ്റേ ചെയ്യാനില്ല, നമ്മൾ പോകുമ്പോഴത്തേക്ക് അങ്ങ് പോവാന്നുള്ളത്. വൈകുന്നേരം എനിക്ക് എന്തായാലും അവിടെ എത്തിയേ പറ്റത്തുള്ളൂ. നമ്മുടെ ഫുള്ള് പാറയാണ് ഗൈസ്. നമ്മൾ അടിച്ചിട്ട് മറ്റേ ആണി അടിച്ചു നോക്കണ്ടേ, അത് ഇത്തിരി ടാസ്ക് ആയിരുന്നു. അത് ഞാൻ എന്തൊക്കെയോ ചെയ്ത് അടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഒരു കാറ്റടിച്ചാൽ പറന്ന് പോവാ മൊത്തത്തിലൊന്നും എനിക്കറിയത്തില്ല. നമ്മളൊരു പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരുന്ന് ചില്ല് ചെയ്ത്. ഇനിയിപ്പോ എന്തായാലും സമയം 3:30 അടുപ്പിച്ചായിട്ടുണ്ട്. ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഇവിടെ നല്ല കോട വന്നോണ്ടിരുന്നയാ. ഇപ്പൊ ഇച്ചിരി മാറിയിട്ടുണ്ട്. നല്ല കോടയും കാര്യങ്ങളായിരുന്നു കുറച്ച് മുന്നേ വരെ. ഇപ്പൊ കണ്ട് എല്ലാം മാറി നല്ല രീതിക്ക് തെളിഞ്ഞിട്ടുണ്ട്.
ഉച്ചവെയിലത്ത് മാടുകളെ അന്തിമയങ്ങുമ്പോൾ ആടിക്കള്ളു കുടിച്ചിട്ട് പിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടി.
ഒരു രക്ഷയില്ല ഗൈസ്, ഇവിടെ നിന്നുള്ള ഒരു വ്യൂവേ ഒരു രക്ഷ പറയാനില്ല. കാരണം ആ ഭാഗത്ത് ഫുള്ള് വെയിലാണ്, പക്ഷെ അവിടെയൊക്കെ വണ്ടി പോകുന്നുണ്ട്. പക്ഷെ ഏതാ സ്ഥലം എന്ന് എനിക്ക് അറിയാൻ വയ്യ കറക്റ്റ്. നമ്മളെന്തായാലും ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും, കാരണം ഒരു 4 മണിക്കെങ്കിലും വാഗമൺ എത്തിയാൽ മാത്രമേ നമുക്ക് അവിടെ പോകാം. അതിന്റെ മേലിലൊക്കെ ആൾക്കാരുണ്ട് ഗൈസ്. ഇവിടം വരെയൊക്കെ കാറ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇച്ചിരി കൂടെ ഓടി ഒന്ന് ഇവിടം വരെ ഉള്ളു കേട്ടോ. ഏറ്റവും അവസാനത്തെ ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ബൈക്കുമായിട്ട് തന്നെ എത്തിയേക്കുന്നത്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. പുറകിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി നോക്കാൻ വിചാരിച്ചു. കാരണം അവിടെ ഒരു കിട്ടുന്ന സ്പോട്ടാണ് ഗൈസ്. വണ്ടിയൊക്കെ കയറ്റി ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് ഫുള്ള്. ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം നിങ്ങൾക്ക്, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു വൈബ് കിട്ടത്തുള്ളൂ. അപ്പൊ ഓക്കെ, ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ. ഇവിടെ ആണെങ്കിൽ നല്ല സൂര്യൻ കാണുന്നുണ്ടോ? സൂര്യൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ചൂടെടുക്കുന്നത്. ഇത്രയും നേരം നല്ല തണുപ്പും മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ.
ടെന്റിന്റെ അകത്ത് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം ഗൈസ് നിങ്ങളെ. അത് ഞാൻ കാണിച്ചില്ലല്ലോ, ഓപ്പണാക്കി ഇട്ടേക്കാണ്. വലിയ സാധനങ്ങളൊന്നുമില്ല, ഒന്നും വെച്ചിട്ടില്ല, എൻ്റെ ഒരു ബാഗ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊരു രണ്ടുപേർക്കൊക്കെ സുഖമായിട്ട് കിടക്കാൻ പറ്റിയ സാധനമാണ് ഗൈസ്. പൊളിയാണ് കണ്ടില്ലേ. പാട്ടൊക്കെ തീർന്നു, വെയിലൊക്കെ വന്നു തുടങ്ങി. ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട് ഗൈസ്. ഇതിനിപ്പുറവും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് നമ്മൾ പോവാണ്. കാരണം ഇവിടെ ഇത്തിരി ഓഫ് റോഡ് ഉണ്ട്. കഴിഞ്ഞ വട്ടം ഞാൻ ഓഫ് റോഡ് എടുത്ത് മറിഞ്ഞു വീണൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇനിയിപ്പോ ഈ വട്ടം എന്താണെന്തോ, കഴിഞ്ഞ വട്ടം അത്യാവശ്യം ഇരുട്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഈ വട്ടം എങ്ങനെയാവുന്ന എനിക്കൊരു ഐഡിയ ഇല്ല. ചെന്നിട്ട് താഴെത്തൊട്ട് ഞാൻ എന്തായാലും ബാക്കി വ്ളോഗ് ചെയ്യാം നിങ്ങളടുത്ത്. നമ്മളിവിടെ വന്നിട്ട് കുറേ നേരം, ഏകദേശം 4:30 അടുപ്പിച്ചായി. 2-2.5 മണിക്കൂർ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇവിടുന്ന് വേറൊരു സ്ഥലവും കൂടെ പോകണമെന്നുണ്ട് വാഗമണ്ണിനടുത്ത്. അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നൊരു ഐഡിയ ഇല്ല, നമുക്ക് ടൈം അനുസരിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടുന്ന് എന്തായാലും തെറിക്കുമോ. കുറച്ചു നേരം കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ഒക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത വരുന്നതിന് നമ്മളിവിടുന്ന് പോവുക. ഇനി നമ്മൾ വന്ന വഴി ഇതാണ്. അപ്പോൾ ഇതുവഴി തന്നെ കയറി പോവാന്നാ. വേറെ എങ്ങോട്ടും പോകുന്നില്ല. നമ്മൾ ഒരുപാട് കയറി വന്നു, അപ്പം വഴി തെറ്റാണ്ട് തിരിച്ചു പോകണം. അതേ ഉള്ളൂ ഇത്തിരി ടാസ്ക്. നമ്മളെന്തോരം ടാസ്ക് ഉണ്ടാക്കുന്നത് അതിനപ്പുറമാണോ? ഞാൻ വിചാരിച്ച് ഇവിടെ കാണാൻ വന്നേ വണ്ടി ഇതിനൊക്കെ ഓഫായി നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഗൈസ്? ഒറ്റയ്ക്ക്, അത് ഇതുപോലെ ഒരു വണ്ടിയൊക്കെയാണ് തേഞ്ഞ്, ഊവല്ല തേഞ്ഞ്.
ഓക്കെ, ക്യാമറയിൽ അത്യാവശ്യം ചാർജ് കുറവാണ്, അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകെ പോകെ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. പക്ഷെ ഒരു 5 മണി അടുപ്പിച്ചാവാറായിട്ടുണ്ടാവും. ഇനി എനിക്ക് ഫോണൊക്കെ എടുത്ത് സമയം നോക്കാൻ വയ്യ. ഇതിനകത്താന്ന് തെറ്റല്ല, അവന്മാരുടെ അടുത്ത് കൊണ്ടു കൊടുത്ത് ശരിയാക്കാൻ പറഞ്ഞാൽ അവന്മാർ ശരിയാക്കി തരത്തില്ലേ. എനിക്കാണെങ്കിൽ മടിയാണ്, അതാണ് മെയിൻ വിഷയം. ഞാൻ ആദ്യമൊക്കെ കിടിലം ഗൈസ്, ഒരു രക്ഷയില്ല, സ്വർഗത്തിലെത്തി എന്നുള്ളൊരു പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് സ്വർഗത്തിലെത്തി കണക്കൊരു തോന്നല്. അന്നും ഈ ഒരു വൈബായിരുന്നു കേട്ടോ ഞാൻ തിരിച്ചു പോയപ്പോഴേ. കണ്ടോ, ഇവനൊരു എന്തോ ഒരു മിസ്സിങ് വരുന്നുണ്ട്. ഇല്ല, അവന്മാരുടെ അടുത്ത് കൊടുത്ത അവന്മാരില്ല, ബജാജ് ഷോറൂമിൽ കൊടുത്ത അവന്മാർ ഒരു തരത്തിൽ ഇത് പണിയത്തില്ല. പുറത്ത് ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യുന്ന എവിടെയെങ്കിലും കൊടുത്ത് തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഓ പൊളി പൊളി, സ്വർഗത്തിലെത്തി നമ്മൾ. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ എൻ്റെ ഇതിനെക്കാട്ടും നല്ലൊരു കിടിലൻ പ്ലേസ് വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഈ യാത്രയെക്കുറിച്ച് ഞാൻ ഒരു പുതിയൊരു സ്ഥലം കണ്ടു, കിസ്സിങ് മൗണ്ടൈൻസ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ വെച്ച് ഈ വീഡിയോ എൻഡ് ചെയ്യാന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ കാരണം വെച്ചാൽ നിങ്ങൾ തന്നെ കണ്ടു നോക്ക്, അത്രയ്ക്ക് പൊളിയാണ് ഗൈസ് ഈ സ്ഥലം.
ഓക്കെ, ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ട്രാവൽ ചെയ്യുന്ന വീഡിയോസ് ആണ് അല്ലെങ്കിൽ ബൈക്കിനെ കുറിച്ചുള്ള വീഡിയോസ് ആണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ thank you guys, thank you for watching, bye bye.